കാണിച്ചിട്ടുള്ളത്? എന്തെങ്കിലും ഒരു കുറവ്? അഞ്ചു വയസ്സുകാരന്റെ വിവരമാണോ ഈ ഇരുപത്തഞ്ച് വയസ്സുകാരന്? ഇരുപത്തഞ്ച് വയസ്സുകാരന്റെ വിവരമാണോ അൻപത് വയസ്സുകാരന്? ഒരു കുറവും അള്ള നമ്മളോട് കാണിച്ചിട്ടില്ല. നട്ടപ്പാതിര നേരത്ത് കിടന്നുറങ്ങുമ്പോ ബിസ്മിക്കല്ലാഹുമ്മ അഹ്യാ വ അമൂത്തു, നാഥാ നിന്റെ കൈകളിലേക്ക് ഒരു മരണമെന്ന സ്ഥിതിക്ക് ഞാൻ എന്റെ ആത്മാവിനെ ഏൽപ്പിച്ചു തരുന്നു റബ്ബേ എന്ന് പറയാൻ മറന്നിട്ടുകൂടി നേരം വെളുക്കുമ്പോ അവരുടെ ആവശ്യങ്ങൾ പൂർത്തീകരിക്കാനും നമ്മളെ സന്തോഷത്തിനും വേണ്ടി ജീവൻ തിരിച്ചു തന്ന നാഥൻ, ആ നാഥൻ എന്തു കുറവാ മനുഷ്യരെ നമ്മളെ ദുനിയാവിൽ നമ്മളോട് ചെയ്തിട്ടുള്ളത്. ഓരോന്നും കാലത്തിനനുസരിച്ച് ആവശ്യത്തിനനുസരിച്ച് എത്തിച്ചു തരുന്ന നാഥൻ, ആ അള്ളാഹുവിൻ നമ്മളെക്കാളേറെ സ്നേഹിച്ച ഒരു കൂട്ടരുണ്ടായിരുന്നു ഈ ദുനിയാവിൽ. മൂസാ നബി അലൈഹിസ്സലാത്തു വസ്സലാമയുടെ ബനു ഇസ്രായേല്യരായ ആളുകൾ. വലഖദ് ഇഖ്തർനാഹും അലാ ഇൽമിൻ അലൽ ആലമീൻ, ലോകരെക്കാളേറെ അള്ളാഹ് തെരഞ്ഞെടുത്ത ഇഷ്ടപ്പെട്ട ഒരു ജനത. അവരെന്ത് ചോദിച്ചോ അള്ളാഹു അത് അവർക്ക് നൽകിയിട്ടുണ്ട്. ഫിർഔനിൽ നിന്നും രക്ഷപ്പെടുത്തി ജീവിക്കാനുള്ള അവകാശം നൽകി. മറ്റൊരു നാട്ടിലേക്ക് രക്ഷപ്പെടുത്തപ്പെട്ടപ്പോ അവർക്ക് അധ്വാനിക്കാതെ ആകാശത്ത് നിന്ന് മന്നവ സൽവ അള്ളാഹുത്താല ഇറക്കിക്കൊടുത്തു. അവർക്ക് ഓരോരുത്തർക്കും ഓരോ തെളിനീര് വേണമെന്ന് പറഞ്ഞപ്പോ ഫൻഫജറത്തിൻ ഇസ്നതാ അശറ ഐന, പാറക്കെട്ടിൽ നിന്ന് പന്ത്രണ്ട് വിഭാഗങ്ങൾക്കായി പന്ത്രണ്ട് അരുവികൾ അള്ളാഹുത്താല ഒരുക്കിക്കൊടുത്തു. അവരെന്ത് ചോദിച്ചോ അത് അള്ളാഹുത്താല കൊടുത്തിട്ടുണ്ട്. അവർക്ക് കക്കിരി വേണം, കക്കിരി വേണം, വെള്ളരി വേണം എന്നാവശ്യപ്പെട്ടപ്പോ അതും അള്ളാഹുത്താല കൊടുത്തു. അവർ ചോദിച്ചത് ഓരോന്നും അള്ളാഹുത്താല കൊടുത്തപ്പോ കിട്ടുന്നതിനനുസരിച്ച് അവരെ സ്വഭാവം മാറാൻ തുടങ്ങി. അവർ ഓരോന്നും അള്ളാഹുവിനോട് ധിക്കാരം പ്രവർത്തിക്കാൻ തുടങ്ങി. അതിലാദ്യം അള്ളാഹ് അവരോട് ഓർമ്മപ്പെടുത്തി, നിങ്ങൾ ശനിയാഴ്ചത്തെ ദിവസം ആരാധനയ്ക്ക് വേണ്ടി പള്ളിയിലേക്ക് പോണം, മീൻ പിടിക്കാൻ പോകാൻ പാടില്ല. അതവര് ലംഘിച്ചു. വീണ്ടും അള്ളാഹു അവരെ ടെസ്റ്റ് ചെയ്ത് നോക്കി, നിങ്ങൾ അള്ളാഹുവിന്റെ മാർഗത്തിൽ ഒരു മൃഗത്തെ ബലിയറുക്കണം. അവർ ചോദിച്ചു, കറുത്തത് വേണോ, വെളുത്തത് വേണോ, നീല വേണോ, ചുവപ്പ് വേണോ എന്ന് പരിഹാസത്തിന്റെ ചോദ്യം അവർ ചോദിച്ചു. അത് കേട്ട ഉടനെ ലോകത്തിന്റെ റബ്ബ് അവരെ ശപിച്ചു, കൂനു കിറദത്തൻ ഖാസിഈൻ, നിന്ദ്യരായ കൊരങ്ങന്മാരായി പോകട്ടെ. ആ ശാപം അവർ കേൾപ്പിക്കുന്നതിന്റെ മുൻപ് അവരോടല്ല ചോദിച്ചിരുന്നു പോലും ഒരു ചോദ്യം, എന്തുകൊണ്ട് ജനതയെ നിങ്ങളിങ്ങനെ പേവിലായി പോയി, എന്തുകൊണ്ട് നിങ്ങൾ പിയച്ചുപോയി? അവര് തിരിച്ചു പറഞ്ഞ മറുപടി, അൽ ഫദ്ലു ബിന്നസ്ബി വൽ ഹസബി, ഇതൊക്കെ തരാൻ ഞങ്ങളെ ഉള്ളൂ എന്ന് ഞങ്ങൾ ചിന്തിച്ചു പോയി. ഞങ്ങൾക്ക് കിട്ടുന്ന ഓരോ അനുഗ്രഹങ്ങൾക്കും ഞങ്ങളുടെ വലുപ്പം കൊണ്ടാണ് എന്ന് ഞങ്ങൾ ചിന്തിച്ചു പോയി. ഞങ്ങളെ ശ്രേഷ്ഠത എന്ന് ഞങ്ങൾ തീരുമാനിച്ചു. ആ ചിന്തയാണ് അഹങ്കാരത്തിന്റെ ചിന്ത. ഈ ദുനിയാവിൽ ഒരു പുൽക്കൊടി പോലും അവകാശപ്പെടുത്താനില്ലാത്ത നമ്മളുടെ ജീവിതം കൊണ്ട് പാരത്രിക ലോകത്തെ അള്ളാഹുവിന്റെ സുഖങ്ങൾക്ക് വേണ്ടി മത്സരിക്കുക എന്നതാണ് ഈ ദുനിയാവിലെ മനുഷ്യന്റെ ജീവിതത്തിന്റെ ഉത്തരം. അഹങ്കാരമില്ലാത്ത, മറ്റൊരാളോട് ഹൃദയം കൊണ്ടുപോലും ഏതെങ്കിലും രൂപത്തിൽ ശത്രുത പ്രകടിപ്പിക്കാത്ത ഒരു മനുഷ്യന്റെ ജീവിതം. അതുകൊണ്ടാണല്ലോ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ഭരണമേറ്റെടുത്ത് അതിന്റെ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം നീളത്തിലുള്ളൊരു കുപ്പായം ധരിച്ച് തെരുവിലേക്കിറങ്ങിയപ്പോ അദ്ദേഹത്തിന്റെ പ്രജയുടെ കൂട്ടത്തിൽപ്പെട്ട ഒരാൾ വന്ന് ചോദിച്ചു, ഉമറെ, നീ കാപട്യം കാണിച്ചു അല്ലേ? നീ കള്ളത്തരം കാണിച്ചു അല്ലേ? ചോദിച്ചു ഉമർ ഇബ്നുൽ ഖത്താബ്, എന്തേ കാരണം? നാട്ടിലെല്ലാവർക്കും അവര് കൊടുത്തു കൊടുത്ത അഥവാ ബൈത്തുൽ മാലിൽ നിന്നും കിട്ടിയ വസ്ത്രം ഉപയോഗിച്ചാൽ അതവർ കൗറത്ത് മറയാനേ പറ്റൂ, പക്ഷെ നിന്റെ വസ്ത്രം അതിനല്പം നീളം കൂടുതലുണ്ടല്ലോ. ഉമർ ഇബ്നുൽ ഖത്താബ് ആ ചോദ്യം ചെയ്ത ചോദിച്ച തന്റെ പ്രജയോട് ഓർമ്മപ്പെടുത്തിയ കാര്യം, നീ എന്റെ മകൻ ഇബ്നു ഉമറിനെ കാണുക, അവനോട് വിവരം അന്വേഷിക്കുക. ഇബ്നു ഉമറിന്റേത് കൂടിയാണ് പിതാവ് ഉമറിന് നൽകിയിട്ടുള്ളത്. ആ ഒരു പക്വത, ആ രൂപത്തിലുള്ള ഇടപെടലുകൾ സമൂഹത്തോട്, കുടുംബത്തോട് നമ്മളുടെ ജീവിതം കൊണ്ട് പ്രകടമാക്കാൻ നമ്മെക്കൊണ്ട് സാധിക്കണം. ആ ഒരു അവസ്ഥയിലൂടെ ജീവിതം മുൻപോട്ട് കൊണ്ടുപോകുമ്പോ തീർച്ചയായും ഇസ്ലാം പഠിപ്പിച്ച ഓരോ സംസ്കാരങ്ങളെയും അതിന്റെ മഹത്വത്തോടെ തിരിച്ചറിഞ്ഞ് ഉൾക്കൊള്ളാൻ നമുക്ക് സാധിക്കും. അതുകൊണ്ട് ഈ ചരിത്രങ്ങളെല്ലാം വിശദീകരിച്ച് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ഓർമ്മപ്പെടുത്തി നിസ്സാരമായ ചില കാര്യങ്ങൾ, അതിന്റെ ഗൗരവം നമുക്കറിയാതിരിക്കാനുള്ള കാരണം നമ്മളെ മനസ്സിൽ അഹന്തയും അഹങ്കാരവും ഉള്ളതുകൊണ്ടാ. അതിന്റെ ഒന്നാമത്തെ കാരണം, ഒരു വ്യക്തിയെ കാണുമ്പോ സലാം പറയാൻ പോലും നമ്മക്കാദ്യം ഒന്ന് മടിയ, ഒന്ന് പറഞ്ഞാൽ തന്നെ ആ പറഞ്ഞത് സലാമാണോ എന്ന് കേൾക്കുന്ന വ്യക്തിക്ക് പോലും തിരിച്ചറിയാത്ത കോലത്തിലാ നമ്മളൊരു വ്യക്തിയോട് സലാം പറയാറുള്ളത്. ഒരിക്കൽ മദീനത്തെ പള്ളിയിലിരിക്കുന്ന സമയത്ത് ഒരു സ്വഹാബി കയറി വന്ന് റസൂലുള്ളാന്റെ നേരെ നോക്കിയിട്ട് പറഞ്ഞു, അസ്സലാമു അലൈക്കും യാ റസൂലല്ലാ, അസ്സലാമു അലൈക്കും റസൂലേ. അള്ളാഹുവിന്റെ റസൂല് പുഞ്ചിരിയോടെ പറഞ്ഞു, എന്റെ പത്ത് പാപങ്ങൾ അള്ളാഹ് പൊറുത്തിട്ടുണ്ട്, പത്ത് നന്മകൾ അള്ളാഹ് വരവ് വെച്ചിട്ടുണ്ട്. അല്പസമയം കഴിഞ്ഞ് മറ്റൊരു സഹാബി വന്നു, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ യാ റസൂലല്ലാ. അള്ളാഹുവിന്റെ റസൂല് പുഞ്ചിരിയോടെ പറഞ്ഞു, ഇരുപത് നന്മകൾ അള്ളാഹ് വരവ് വെച്ചു, ഇരുപത് തിന്മകൾ അള്ളാഹ് മായ്ച്ചു കളഞ്ഞു. വീണ്ടും ഒരു സഹാബി വന്നു, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു യാ റസൂലല്ലാ. അള്ളാഹുവിന്റെ റസൂല് ആ പറഞ്ഞ സഹാബിന്റെ കൈ കൂട്ടിപ്പിടിച്ചിട്ട് പറഞ്ഞു, നിന്റെ മുപ്പത് പാപങ്ങൾ അള്ളാഹു താല പൊറുത്തിട്ടുണ്ട്, മുപ്പത് നന്മകൾ അള്ളാഹ് നിനക്ക് വരവ് വെച്ചിട്ടുണ്ട്. ഇന്നത്തെ കാലഘട്ടത്തിൽ ആ പറച്ചില് പോലും ഒന്ന് നല്ലോണം പറയാൻ മനസ്സിന്റെ വലുപ്പം കാണിക്കാത്ത ആളുകളുണ്ട് നമ്മളെ കൂട്ടത്തിൽ. മുഖത്തോട് മുഖം നോക്കാതെ സലാം പറയുന്നവര്. ഇനി പറഞ്ഞാൽ തന്നെ ആർക്കോ വേണ്ടിയിട്ട് അസ്സലാമു അലൈക്കും അസ്സലാമു അലൈക്കും എന്നൊക്കെ നീട്ടിയിട്ടും കുറുക്കിയിട്ടും ആർക്കോ വേണ്ടി ഒരു സലാം, ആർക്കോ വേണ്ടി ഒരു മടക്കല്, അങ്ങോട്ടും ഇങ്ങോട്ടും അല്ലാത്ത വിവരം പറയാ, അസ്സലാമു അലൈക്കും കയ്യിലെന്താ, വലൈക്കും സലാം കൈ കവറാണ് എന്ന രൂപത്തിൽ കൈമലുള്ളതിന്റെ ഗൗരവം അറിയാൻ വേണ്ടി ഒരു സലാം, എവിടെ പോകാന്നറിയാൻ വേണ്ടിയിട്ടൊരു സലാം, അസ്സലാമു അലൈക്കും ഈയേട്ടാ, വലൈക്കും സലാം ഞാനിങ്ങനെ അങ്ങോട്ടാ എന്ന് പറയേക്കാൻ വേണ്ടിയിട്ടൊരു സലാം. മനുഷ്യരെ, ലോകത്തിന്റെ റസൂലുള്ള മനസ്സറിഞ്ഞു പറഞ്ഞ മുപ്പത് നന്മകൾ നിമിഷ നേരം കൊണ്ട് കിട്ടുന്നത്. ഇനി പോട്ടെ, നീട്ടി വലിച്ചു പറയാൻ പറ്റുന്നില്ലെങ്കിലും ഒരു സഹോദരന്റെ മുഖത്ത് നോക്കി അസ്സലാമു അലൈക്കും നിനക്കല്ലാന്റെ രക്ഷയുണ്ടാകട്ടെടോ എന്ന് ഹൃദയം നൊന്തു പറഞ്ഞ അതും ദുആ ആണ് എന്ന് പഠിപ്പിച്ച മതമാണ് ഇസ്ലാം. എന്നിട്ട് റസൂലുള്ള ഓർമ്മപ്പെടുത്തി, അങ്ങനെ പറയുമ്പോ കഴിയുമെങ്കിൽ നിങ്ങളൊന്ന് ഹസ്തദാനം നടത്തണം. ചില ആളുകളുണ്ട്, കൈ നീട്ടിയാലും കൈ തരികയില്ല, ഇനി പിടിച്ചാലും ആർക്കോ വേണ്ടി ഒരു ചത്ത കയ്യരല്, തുച്ഛത്തൊരു പിടിക്കല്, പിടിച്ചാൽ തന്നെ വേഗം വിടുവിക്കാൻ നോക്കല്, ഒന്ന് പിടിച്ചു കുലുക്കാൻ, അതൊരു പാശ്ചാത്യ സംസ്കാരമാണ് എന്ന് നമ്മൾ തെറ്റിദ്ധരിക്കേണ്ടതില്ല. ചില ഉച്ചകോടികളിൽ പ്രധാനമന്ത്രിമാര് കൈ പിടിച്ചു കുലുക്കുന്ന കുലുക്കല് കാണുമ്പോ അതൊക്കെ ഒരു പഴഞ്ചൻ ഫാഷൻ പ്രധാനമന്ത്രിമാര് നടത്തേണ്ടതാണ് എന്ന് ചിന്തിക്കല്ലേ മുസ്ലിമീങ്ങളെ. അതിലും ലോകത്തിന്റെ റസൂലുള്ള ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ നിങ്ങൾ മറ്റൊരാളുടെ കൈ പിടിച്ച് നിങ്ങൾ ഹസ്തദാനം ചെയ്ത് അതിളക്കിക്കൊണ്ടിരിക്കുമ്പോ ഉണങ്ങിയ ഇലകൾ ഒരു ഉണങ്ങിയ മരക്കൊമ്പിൽ നിന്ന് പൊഴിഞ്ഞു വീഴുന്നത് പോലെ നിങ്ങളുടെ രണ്ടു പേരുടെയും പാപങ്ങൾ പൊഴിഞ്ഞുകൊണ്ടിരിക്കും. അതേപോലെ നിങ്ങൾക്കിടയിൽ സ്നേഹം വർദ്ധിപ്പിക്കുകയും ചെയ്യും. പരസ്പരം തെറ്റി നടക്കുന്ന ഭാര്യമാർ, ഭർത്താക്കന്മാർ അതിന്റെ ഗൗരവം മഹത്വം തിരിച്ചറിയണമെങ്കിൽ ഭാര്യമാരോടെപ്പോയെങ്കിലും തമ്മിൽ തെറ്റിയിട്ടുണ്ട് എങ്കിൽ വീട്ടിലേക്ക് കയറുമ്പോ സ്വന്തം ഭാര്യയുടെ കൈപിടിച്ച് ഒന്ന് മനസ്സംതൃപ്തിയോടെ കുലുക്കിയാൽ പൊഴിഞ്ഞു വീഴാനുള്ളതേയുള്ളൂ കുറ്റങ്ങൾ, അങ്ങനെ അവസാനിക്കാനുള്ളതേയുള്ളൂ പരസ്പരമുള്ള തെറ്റലുകൾ. നടത്താൻ മനുഷ്യന് മടി, ആരെങ്കിലും നീട്ടിയാൽ അത് പിടിക്കാനും മടി. അങ്ങനെയുള്ള നിസാര നിസാരമായ കാര്യങ്ങൾ. പുരുഷന്മാര് സ്വർണം ധരിക്കൽ, ലോകത്തിന്റെ റസൂലുള്ളാന്റെ നേരെ വന്ന് അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞ് കൈ നീട്ടിയപ്പോ ആ നീട്ടിയ സഹാബിയുടെ കൈവിരലിൽ നിന്ന് സ്വർണ്ണ മോതിരമെടുത്ത് ദൂരത്തേക്ക് വലിച്ചെറിഞ്ഞു റസൂൽ. ആ എറിഞ്ഞതിന് ശേഷം വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാ, നീ തിരിച്ചു പോയിക്കോ. തിരിച്ചു നടന്നു പോകുന്ന സഹാബിയോട് വേറൊരു സഹാബി ഓർമ്മപ്പെടുത്തി, എറിഞ്ഞു കളഞ്ഞ മോതിരം സ്വർണമാണ്, എടുത്തോ, നിനക്ക് മറ്റെന്തിനെങ്കിലും ഉപയോഗിക്കാം. സങ്കടം കൊണ്ട് ആ സ്വഹാബി തിരിച്ചു പറഞ്ഞ മറുപടി, ഛർദിച്ചത് തിന്നാൻ എന്റെ മുത്തുനബി എന്നെ പഠിപ്പിച്ചിട്ടില്ല, എനിക്ക് ഹറാമാണെന്നറിഞ്ഞ് എന്നിൽ നിന്ന് വലിച്ചെറിഞ്ഞൊരു സാധനം അതിനി എനിക്ക് വേണ്ട. ഇന്നത്തെ കാലഘട്ടത്തിലോ ജനിച്ച ആൺകുട്ടികൾക്ക് സ്വർണം തൊടിക്കുന്ന രക്ഷിതാക്കള് മുജാഹിദുകാരന്റെ കുടുംബത്തില് പകരത്തിന് പകരം സ്വർണം കൊടുക്കുക. അവന്റെ മകൻ ജനിച്ചപ്പോ ഞാൻ അവന് സ്വർണം കൊടുത്തിട്ടുണ്ട്, അതുകൊണ്ട് ആൺകുട്ടി എനിക്ക് ജനിച്ചിട്ടുണ്ടോ, എനിക്കവൻ സ്വർണം തന്നേ മതിയാകൂ. അത് വളയാവാം, ബ്രേസ്ലെറ്റ് ആവാം, മോതിരമാകാം. അവിടെയും തീരാതെ മകളെ കെട്ടിയ ചെറുപ്പക്കാരന് സ്വർണത്തിന്റെ അംശമുള്ള വാച്ച് കൊടുക്കുന്ന കുടുംബക്കാരുണ്ട്. മകളെ കെട്ടിയ പുതിയാപ്ലയ്ക്ക് ഉമ്മാന്റെ വക ഒരു കണ്ടോശാര പാരിതോഷികം, റേഡോ വാച്ച്, ആ രൂപങ്ങളിൽ സ്വർണത്തിന്റെ അംശങ്ങളുള്ള വാച്ചുകൾ. വേറെ ചിലര് പവറിനു വേണ്ടി കൈകളിൽ ചങ്ങല കെട്ടുന്നവര്. ആ രൂപങ്ങളിലുള്ള ഇടപാടുകൾ ഒരു മുസൽമാന്റെ ജീവിതത്തിൽ ഉണ്ടാകാൻ പാടില്ല. മുടി വെട്ടുന്ന വിഷയത്തിൽ പോലും ഗൗരവത്തോടെ ലോകത്തിന്റെ റസൂൽ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാം കൂടി പറയാൻ സമയമല്ല. ഞാൻ സൂചിപ്പിക്കപ്പെട്ടത്, നേരം വെളുക്കുമ്പോ താൻ എഴുന്നേൽക്കുന്ന എഴുന്നേൽപ്പിൽ നിന്ന് വലതുഭാഗത്തേക്ക് ചെരിഞ്ഞ് അൽഹംദുലില്ലാഹില്ലദീ അഹ്യാന അമാതന വഇലൈഹിൻ നുശൂർ. പുണ്യം ഒന്ന് രേഖപ്പെടുത്തപ്പെട്ടു. മുറ്റത്തേക്കിറങ്ങിയിട്ടില്ല, അകഭാഗത്ത് ചുറ്റിക്കളിക്കുന്നേയുള്ളൂ. ബാത്റൂമിലേക്ക് കയറണം. ആ ബാത്റൂമിലേക്ക് കയറുന്നതിന്റെ മുൻപ് അള്ളാഹു പഠിപ്പിച്ച, റസൂലുള്ള ഓർമ്മപ്പെടുത്തിയ ദിക്റുകൾ ചൊല്ലുക. പുണ്യം രണ്ട്. അങ്ങനെ കയറുമ്പോ, അങ്ങനെ അകത്തേക്ക് കയറി പുറത്തേക്കിറങ്ങുമ്പോ, അങ്ങനെ ഓരോ സമയത്തും കാലുകളുടെ അടയാളങ്ങള്. അതിനുശേഷം ബ്രഷ് എടുത്തു, ആ ബ്രഷ് വലതുഭാഗത്തേക്ക് കൊണ്ടുപോയി, പുണ്യം രേഖപ്പെടുത്തപ്പെട്ടു. അതിനുശേഷം മുഖം കഴുകി വലതുഭാഗം കൊണ്ടാരംഭിച്ചു, പുണ്യം രേഖപ്പെടുത്തപ്പെട്ടു. പുറത്തേക്കിറങ്ങി വസ്ത്രമെടുത്തു, അതിന്റെ വലത്തെ കൈ ആദ്യം ധരിച്ചു, പുണ്യം രേഖപ്പെടുത്തപ്പെട്ടു. പുറത്തേക്കിറങ്ങി ചെരുപ്പ് ധരിക്കണം, വലത്തെ ചെരുപ്പ് ആദ്യം ധരിച്ചു, പുണ്യം രേഖപ്പെടുത്തി. വീട്ടിന്റെ ഉമ്മറത്തേക്കിറങ്ങുമ്പോ തവക്കൽതു അലല്ലാഹ് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ, പുണ്യം രേഖപ്പെടുത്തപ്പെട്ടു. അങ്ങനെ വലത്തെ കാല് പുറത്തേക്ക് വെച്ച് റബ്ബിൽ തവക്കുൽ ചെയ്ത് വീട്ടുകാരനോട് സലാം പറഞ്ഞ് വാഹനത്തിൽ കയറി സുബ്ഹാനല്ലദീ സഖറ ലനാ, പുണ്യങ്ങളുടെ ഘോഷയാത്ര. ഇതൊന്നും ഒരല്പം ശ്രദ്ധ കാണിച്ചാൽ നേടിയെടുക്കാൻ പറ്റുന്നതായിരുന്നിട്ടുകൂടി എന്തൊക്കെയോ കാരണങ്ങളുടെ പേരിൽ ദുനിയാവിലെ ആഗ്രഹങ്ങളും അത്യാഗ്രഹങ്ങളും അഹങ്കാരങ്ങളും ഹൃദയത്തിൽ പേറിയപ്പോ ഒക്കെ ഇല്ലാണ്ടായിക്കൊണ്ടിരിക്കുക മനുഷ്യന്റെ ജീവിതത്തിൽ നിന്ന്, അവന്റെ ചിന്തയിൽ നിന്ന്. അതുകൊണ്ടൊന്ന് മാറുക. അവനവന് പാരത്രിക ലോകത്തേക്ക് ചെല്ലുമ്പോ അള്ളാഹുവിന്റെ കോടതിയിൽ കാണിക്കാൻ നമ്മൾ ചെയ്തു കൂട്ടുന്ന നന്മകളെ ഉണ്ടാകൂ എന്ന തിരിച്ചറിവോടെ തന്നെ ജീവിതത്തിൽ നിസാരമായി കളയുന്ന നിഷിദ്ധമാക്കപ്പെട്ട കാര്യങ്ങളിൽ നിന്ന് മാറി നിൽക്കുന്നതോടൊപ്പം നിസാരമാക്കപ്പെട്ട സുന്നത്തുകളെ ആവേശത്തോടെ സ്വീകരിക്കാനും നമുക്ക് സാധിക്കണം. ആ രൂപത്തിൽ ചിന്തിക്കുകയും ജീവിതത്തെ ചിട്ടപ്പെടുത്തുകയും ചെയ്യുന്ന യഥാർത്ഥ വിശ്വാസികളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുക. ഒരൊറ്റ കാര്യം കൂടി, അങ്ങനെ ജീവിക്കുന്ന ജീവിത പ്രവർത്തനങ്ങൾക്കിടയിൽ മരിച്ചു പോകുമ്പോ നമുക്കൊരു വിശ്വാസമുണ്ടണം, ഒരാളോട് പോലും ഞാനൊരു വേണ്ടാത്തത് ചെയ്തിട്ട് എന്റെ ജീവിതം കൊണ്ട് ഒരാൾക്ക് പോലും മാനഹാനിയോ എന്നോടൊരു വെറുപ്പ് തോന്നുന്ന സ്വഭാവമോ അറിഞ്ഞുകൊണ്ട് ചെയ്തിട്ടില്ല എന്ന ഒരു റാഹത്ത് ഒരാളുടെ ഹൃദയത്തിൽ ഉണ്ടാവണം. അതാണ് റബ്ബ് ഓർമ്മപ്പെടുത്തിയതും മനസ്സിന്റെ വിശാലത. ആ വിശാലത നേടിയെടുക്കാൻ നമ്മൾ ഓരോരുത്തരും പരിശ്രമിക്കുക. കാരണം